കുടിവെള്ള നിർമ്മാണ പദ്ധതി തടഞ്ഞ് BJP കൊടികുത്തി പ്രതിഷേധം ആരംഭിച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും പരിഹാരം കാണാതെ Aryankavu Panchayat അധികൃതർ. Aryankavu പഞ്ചായത്തിലെ kazhuthurutty വാർഡിൽ ലക്ഷം വീട് ഭാഗത്ത് നിർമ്മിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ് തടഞ്ഞത്. ആറ്റിനോട് ചേർന്ന് താഴ്ന്ന ഭാഗത്ത് കിണർ നിർമ്മിക്കുന്നത് പ്രായോഗികമല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആറ്റുതീരത്തിനോട് ചേർന്നാണ് kazhuthurutty കരിയിലക്കുളം road സമാന്തരമായി കടന്നുപോകുന്നത്. ഈ റോഡിനോട് ചേർന്നാണ് ഏകദേശം എൺപതോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിനായി പതിനാല് ലക്ഷം രൂപ ചെലവിൽ കിണർ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. മഴക്കാലമായാൽ ആറ് കരകവിഞ്ഞ് റോഡിലേക്കും വെള്ളം കയറും. ഈ സാഹചര്യത്തിൽ റോഡിനോട് ചേർന്ന് കിണർ നിർമ്മിച്ചാൽ കിണറ്റിലേക്കും മലിനജലം ഒഴുകിയിറങ്ങുമെന്നാണ് നാട്ടുകാരുടെ വാദം. മാത്രവുമല്ല, മഴക്കാലത്ത് വെള്ളം കയറി സഞ്ചാരം ദുസ്സഹമാകുന്ന ഇടുങ്ങിയ കരിയിലക്കുളം റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുകയും ഉയരം കൂട്ടുകയും ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അതിനാൽ തന്നെ ഇവിടെ കിണർ നിർമ്മിക്കുന്നത് പ്രയോജനപ്രദമാകില്ല. വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന പ്രദേശമാണ് ഇവിടം. അതിനാൽ തന്നെ കൊടികുത്തി ആഴ്ചകൾ പിന്നിട്ടിട്ടും പരിഹാരം കാണാനോ തുടർ നടപടി സ്വീകരിക്കാനോ Aryankavu Panchayat അധികൃതർ തയ്യാറാകാത്തതിലും നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്. BORDER NEWS, Aryankavu.